ഇന്ന് നമ്മൾ NCLEX R എന്നിൽ പഠിക്കാൻ പോകുന്നത് ലിഥിയം എന്ന ഡ്രഗിന്റെ കുറച്ച് കീ പോയിന്റ്സ് ആണ്. ഓക്കെ, ലിഥിയം എന്ന് പറയുന്നത് ഒരു ബൈപോളാർ ഡിസോർഡറിന് കൊടുക്കുന്ന മൂഡ് സ്റ്റെബിലൈസിംഗ് ഡ്രഗ് ആണ്. ഓക്കെ, എന്താണ്? ബൈപോളാർ ഡിസോർഡറിന് കൊടുക്കുന്ന മൂഡ് സ്റ്റെബിലൈസിംഗ് ഡ്രഗ് ആണ് lithium. Okay, now lithium toxicity എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? അതിന്റെ റീസൺസ് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലോസ് ആണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അതല്ലെങ്കിൽ N S A I D അല്ലെങ്കിൽ ഡയൂററ്റിക്സിന്റെ യൂസേജ്, കിഡ്നി ഫംഗ്ഷൻ കുറയുന്നത്, decreased kidney function, low sodium levels. Okay, lithium ടോക്സിസിറ്റിന്റെ കാരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ലിഥിയം ടോക്സിസിറ്റി കാരണം ഏർലി സൈൻസും ഉണ്ട്, ലേറ്റ് സൈൻസും ഉണ്ട്. ഓക്കെ, ഏർലി സിംറ്റംസും ലേറ്റ് സിംറ്റംസും ഉണ്ട്. ഏർലി സിംറ്റംസ് എന്തൊക്കെയാണ് നമുക്ക് ആദ്യം നോക്കാം. G I distress, nausea, vomiting, diarrhoea. Okay, G I related ആയിട്ടുള്ള സിംറ്റംസ് ആണ് early signs. Okay, now late signs എന്ന് പറയുന്നത് സെഡേഷൻ, സീഷർ, കൺഫ്യൂഷൻ ഇവയൊക്കെ. ഓക്കെ, ഏർലി സൈൻസും ഉണ്ട്, ലേറ്റ് സൈൻസും ഉണ്ട്. എന്തിനാണ്? ലിഥിയം ടോക്സിസിറ്റിക്ക്. ലിഥിയം ടോക്സിസിറ്റിയുടെ ഏർലി സൈൻസ് ആണ് ജി ഐ റിലേറ്റഡ് ആയിട്ടുള്ള നോസിയ, വോമിറ്റിംഗ്, ഡയേറിയ ഇവയൊക്കെ. ഓക്കെ, ജി ഐ ഡിസ്ട്രെസ് ഒക്കെ. ആൻഡ് ലേറ്റ് സൈൻസ് ആണ് ന്യൂറോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള സെഡേഷൻ, കൺഫ്യൂഷൻ, സീഷർ ഇവയൊക്കെ. ക്ലിയർ അല്ലേ? ലിഥിയം ഒരു ടെററ്റോജനിക് ഡ്രഗ് ആണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിൽ ഇത് കൊടുക്കാനായിട്ട് പാടില്ല. ഓക്കെ, പ്രഗ്നൻസി കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രഗ് ആണ് ലിഥിയം. ഓക്കെ, ഇതിന്റെ നാരോ തെറാപ്യൂട്ടിക് റേഞ്ച് എന്ന് പറയുന്നത് സീറോ പോയിന്റ് സിക്സ് മുതൽ one point two M E Q per litre ആണ്. ലിഥിയം ടോക്സിസിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ലെവൽ വൺ പോയിന്റ് ഫൈവിന് എബവ് ആവുമ്പോഴാണ് ലിഥിയം ടോക്സിസിറ്റിയുടെ സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്നത്. ത്രീ പോയിന്റ് സീറോയിൽ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കോമയിലോട്ടോ അല്ലെങ്കിൽ ഡെത്തോ സംഭവിക്കാം. ഓക്കെ, ലിഥിയം എന്ന ഡ്രഗിനെ കുറിച്ച് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്സ് ആണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. സോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.